K P C C president Sunny Joseph Sunny Joseph വീണ്ടും രാഹുലിനെതിരെയുള്ള നിലപാട് ശക്തമാക്കുന്നു എന്ന പ്രതീതിയാണ് വരുന്നത്. റോഷി, ഇപ്പോൾ K P C C president വാക്കുകൾ കേൾക്കുകയായിരുന്നു. നേരത്തെയുള്ള ന്യായീകരണമൊന്നും ഇപ്പോൾ K P C C president വാക്കുകളിലില്ല. K P C C president പറയുന്നു ഇത് പാർട്ടി എടുത്ത തീരുമാനമാണ്, പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ സസ്പെൻഡ് ചെയ്തു എന്നുള്ളത് സ്പീക്കറിന് കത്ത് കൊടുത്തതാണ്, പാർട്ടിയിൽ നിന്നും പ്രാഥമിക അംഗത്വം സസ്പെൻഡ് ചെയ്തിരുന്നു. അപ്പോൾ പാർട്ടി നടപടികൾ വിശദീകരിക്കുന്നു. പക്ഷേ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, വീക്ഷണത്തിൽ അങ്ങനൊരു ലേഖനം വന്നിട്ടുണ്ടെങ്കിൽ, മുഖപ്രസംഗം വന്നിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കും എന്നുകൂടിയാണ് ഇപ്പോൾ K P C C president പറയുന്നത്. കർശന നിർദ്ദേശം എത്തി എന്ന് വേണമോ മനസ്സിലാക്കാൻ? ഇനി രാഹുലിനെ ന്യായീകരിക്കാനില്ല. ഇനി ഈ രാഹുലിനെ ന്യായീകരിച്ചാൽ സർവവും പൊളിഞ്ഞു പോകും എന്നുള്ളത് congress നേതാക്കൾക്ക് ബോധ്യമായിരിക്കുന്നു എന്ന് തോന്നുന്നു. ഇപ്പോൾ കെ പി സി സി പ്രസിഡന്റും അതൊരു രാഷ്ട്രീയ ആരോപണമായി ആകെ ഉന്നയിച്ചത് മുകേഷിന്റെ കാര്യം മാത്രമാണ്. ബാക്കി തെരഞ്ഞെടുപ്പ് കാലത്തെ ഇര തുടങ്ങിയ ഇന്നലെ U D F convener Adoor Prakash ഉപയോഗിച്ച പോലെയുള്ള പ്രയോഗങ്ങളൊന്നും ഇന്ന് കെ പി സി സി അധ്യക്ഷന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നില്ല. എന്തിന്റെ സൂചനയായി കരുതാം റോഷി?
അരുൺകുമാർ, നേരത്തെ തന്നെ പ്രതിപക്ഷ നേതാവ് vd satheesan ഉൾപ്പെടെ പ്രധാനപ്പെട്ട പല നേതാക്കളും rahul mamkoottathil ആ വിഷയത്തിൽ സ്വീകരിച്ച നിലപാടുണ്ട്. ഇത് വലിയ രാഷ്ട്രീയ തിരിച്ചടിയാകും, അതുകൊണ്ട് ഇക്കാര്യത്തിൽ വിട്ടുവീഴ്ച ഉണ്ടാകാൻ പാടില്ല എന്നാണ് പ്രതിപക്ഷ നേതാവ് അടക്കം സ്വീകരിച്ച നിലപാട്. പക്ഷേ വ്യത്യസ്തമായ അടൂർ പ്രകാശ് അടക്കം പലരും നിലപാട് സ്വീകരിക്കുകയും ചെയ്തു. ഇപ്പോൾ ഇത് പ്രതിരോധത്തിലാകുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. കാരണം ബലാത്സംഗ കുറ്റം ചുമത്തിയതിനപ്പുറത്തേക്ക് മൊഴിയുടെ വിശദാംശങ്ങൾ പുറത്തു വരുന്നു. അതീവ ഗൗരവമാണ്. മാത്രവുമല്ല ഡിജിറ്റൽ എവിഡൻസുകളടക്കം പെൺകുട്ടി കൈമാറിയിട്ടുണ്ട്. ഈ പരാതി മറ്റ് പരാതികളുമായോ മറ്റ് ലൈംഗിക അതിക്രമങ്ങളുമായി താരതമ്യപ്പെടുത്താൻ പറ്റില്ലെന്ന ബോധ്യത്തിലേക്ക് congress വരുന്നു എന്നതിന്റെ സൂചനയായി വേണമെങ്കിൽ കെ പി സി അധ്യക്ഷന്റെ ഈ പ്രസ്താവനയെ കാണേണ്ടി വരും. കാരണം ഇന്ന് വീക്ഷണം എഴുതിയ മുഖപ്രസംഗം അത് വലിയ തിരിച്ചടിയാകുമെന്ന വിലയിരുത്തലിലേക്ക് congress നേതൃത്വം എത്തുന്നു. അത് പരിശോധിക്കുമെന്ന് ഇപ്പോൾ കെ പി സി അധ്യക്ഷൻ തന്നെ പറഞ്ഞത് അതിൻ്റെ ഒരു സൂചനയായി കാണേണ്ടി വരും. കാരണം തെരഞ്ഞെടുപ്പ് ഘട്ടമാണ്. അനാവശ്യമായ ചർച്ചകൾക്ക് വഴിയൊരുക്കുന്ന മുഖപ്രസംഗമാണ് വീക്ഷണത്തിന്റെ ഭാഗത്ത് ഉണ്ടായിരിക്കുന്നത്. പ്രത്യേകിച്ച് രാഹുലിന് ഒരു ഇരവാദം ഉയർത്തുന്നത് വഴി അത് വലിയ പ്രതിരോധമാകും. കാരണം ബി ജെ പിയും എൽ ഡി എഫും ഒക്കെ പ്രചാരണായുധമാക്കും വീക്ഷണത്തിന്റെ ഈ മുഖപ്രസംഗം. പ്രത്യേകിച്ച് പാർട്ടി മുഖപത്രമാണ്. പാർട്ടി നേതാക്കൾ ഒന്നാകെ നടപടിയെടുത്ത ഒരു വിഷയത്തിൽ എങ്ങനെയാണ് വീക്ഷണത്തിന് രാഹുൽ മാങ്കൂട്ടത്തിനെ ന്യായീകരിക്കാൻ കഴിയുക എന്ന ഒരു ചോദ്യമുണ്ട്. മാത്രവുമല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതുവരെ ഈ വിഷയത്തിൽ ഒരു വ്യക്തമായ വിശദീകരണത്തിന് തയ്യാറായിട്ടില്ല.
ഓക്കെ,
ആ രാഹുലിന്റെ ഭാഗം കേൾക്കാതെ തന്നെ വീക്ഷണം ഒരു സ്വയം രാഹുലിന് പ്രതിരോധം തീർത്തു എന്ന വിലയിരുത്തലിലേക്ക് നേതൃത്വം എത്തുന്നു എന്നതിന്റെ സൂചന കൂടിയാണ്. ഏതായാലും ഇനി ഒരു പക്ഷേ രാഹുലിനെ കൈവിടും. കാരണം കാര്യങ്ങൾ കൈവിട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം കൂടുതൽ തെളിവുകൾ പുറത്തു വരുന്നു.
ഇനിയും കൈവിട്ടില്ലെങ്കിൽ നാട്ടുകാർ കൈവിടും, അതാണ് അവസ്ഥ റോഷി.
ആ ഒരു സാഹചര്യത്തിലാകാം കെ പി സി സി ഇങ്ങനെ ഒരു നിലപാട്.
കാരണം ഇപ്പോൾ നമ്മൾ പുറത്തുവിട്ട ഈ തെളിവുകൾ സഹിതം ഏതൊക്കെയാണ് ഗുരുതര പാർശ്വഫലങ്ങളുള്ള മരുന്ന് എന്നതിന്റെ തെളിവുകൾ സഹിതമാണ് റിപ്പോർട്ടർ ഇപ്പോൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ കേസ് തുടക്കം മുതൽ ഈ കേസ് ആദ്യം റിപ്പോർട്ട് ചെയ്യുന്നത്, അതുമായി ബന്ധപ്പെട്ട ശബ്ദരേഖകൾ പുറത്തുവിടുന്നത്, അതുമായി ബന്ധപ്പെട്ട ഓരോ വിവരങ്ങളും റോഷിപാൽ പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിലേറ്റവും നിർണായകമായ മറ്റൊരു വിവരം കൂടി പ്രേക്ഷകർ അറിയുന്നു. ഏത് മെഡിസിനാണ്, എങ്ങനെയാണിത് ആ പെൺകുട്ടിക്ക് കൊടുത്തത്, ജോബി രാഹുലിന്റെ വിശ്വസ്തനായ ഒരു വ്യവസായ പങ്കാളി കൂടിയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു ബിസിനസ് പങ്കാളിയാണ്. ലിറ്റിൽ പ്ലാനറ്റ് എന്ന് പറയുന്നൊരു കട, അത് ഞങ്ങളുടെ സ്വപ്നമായിരുന്നുവെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ Facebook ഇൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് ആ കട ഉദ്ഘാടനം ചെയ്യുന്നത്. ആ ഉദ്ഘാടന സമയത്ത് രാഹുൽ കുടുംബസമേതം ആ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ ജോബി രാഹുൽ പഠിച്ച സമയത്ത് കോളേജിലെ ചെയർമാനും രാഹുൽ അവിടുത്തെ യൂണിയൻ കൗൺസിലുമായിരുന്നു. പാർട്ട്നേഴ്സ് ഇൻ ക്രൈം എന്നതിനെ നമുക്ക് പറയേണ്ടി വരും. ഇവരാണ് ഒന്നും രണ്ടും പ്രതികൾ. രണ്ടുപേരും ഒളിവിലാണ്. ജോബി ജോസഫ് എന്ന രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി പാർശ്വഫലങ്ങൾ ഉണ്ടാക്കാവുന്ന ഗർഭഛിദ്ര മരുന്ന് ഈ പെൺകുട്ടിക്ക് എത്തിച്ചത് ഈ ജോബി ജോസഫാണ്. ഈ കണ്ണടിയിട്ടിരിക്കുന്ന കക്ഷി ഇയാളാണ് ജോബി ജോസഫ്. ഇയാൾ രാഹുൽ മാങ്കൂട്ടത്തിനു വേണ്ടി ഗർഭഛിദ്രത്തിനു വേണ്ടി ബാംഗ്ലൂരുവിൽ നിന്ന് മരുന്ന് എത്തിച്ചു എന്നാണ് പെൺകുട്ടി മൊഴി നൽകിയിരിക്കുന്നത്. അതും വളരെ പാർശ്വഫലങ്ങൾ ഉണ്ടാക്കിയേക്കാവുന്ന, ഒരുപക്ഷെ പെൺകുട്ടിക്ക് പക്ഷ പക്ഷാഘാതം തന്നെ സംഭവിക്കാൻ സാധ്യതയുള്ള മരുന്നാണ് ഈ ആൾ നൽകിയത്. അയാളാണ് ജോബി ജോസഫ്. അന്ന് യൂണിയൻ്റെ ചെയർമാനായിരുന്നു ജോബി ജോസഫ്. യൂണിയൻ്റെ യൂണിയൻ കൗൺസിലറായിരുന്നു ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നാണ് മനസ്സിലാക്കുന്നത്. ഉറ്റ ചങ്ങാതിമാരാണ് ആദ്യഘട്ടം മുതൽ. എങ്ങനെയാണോ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും സുഹൃത്തുക്കളാകുന്നത്, അതേപോലെ തന്നെ സുഹൃത്തുക്കളായി തുടർന്നവരാണ് ഒരു കാലത്ത് ജോബിയും രാഹുൽ മാങ്കൂട്ടത്തിലും. ഇപ്പോൾ ഹരി കൂടിയുണ്ട്. ഹരി, ഇപ്പോൾ നമ്മൾ പുറത്തുവിട്ട വിവരങ്ങൾ വളരെ പാർശ്വഫലങ്ങൾ ഉണ്ടാക്കാവുന്ന ഗുരുതരമായ ഭവിഷ്യത്തുകൾ ആ പെൺകുട്ടിയുടെ ശരീരത്തിൽ ഇതിനകം തന്നെ അത് ഉണ്ടാക്കി കഴിഞ്ഞു. അമിതമായ രക്തസ്രാവം ആ കുട്ടിക്ക് അനുഭവിക്കേണ്ടി വന്നു. അത് ഈ മരുന്നിനെ തുടർന്നാണ്. ഇതടക്കം മൊഴികളിലുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. രാഹുലിന്റെ ഏറ്റവും വലിയ കുരുക്കായി മാറുന്നത്, ബലാത്സംഗം കഴിഞ്ഞാൽ അടുത്ത കുരുക്കായി മാറുന്നത്, ഒരിക്കലും ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമല്ലാതെ പ്രിസ്ക്രൈബ് ചെയ്യാൻ പറ്റാത്ത മരുന്ന് സുഹൃത്തായ ജോബി ജോസഫ് വഴി പെൺകുട്ടിക്ക് കൊടുക്കുക മാത്രമല്ല, വീഡിയോ ചിത്രീകരിച്ച് വീഡിയോ കോൾ വിളിച്ച് അത് അവൾ കഴിക്കുന്നുണ്ട് എന്ന് തെറിവാക്കു പറഞ്ഞ് ഉറപ്പിച്ചിരിക്കുന്നു ഈ ക്രിമിനൽ എന്നുള്ളതാണ്. ഹരി, ഇത് വളരെ ഗുരുതരമായ ഒരു വിഷയമായി മാറില്ലേ? അന്വേഷണ സംഘം ഇനി ഇതിന്റെ തെളിവുകൾ ശേഖരിക്കില്ലേ, ഡോക്ടർമാരുടെ മൊഴിയടക്കം?
തീർച്ചയായിട്ടും അരുൺ, ഡോക്ടറുടെ മൊഴി രേഖപ്പെടുത്തുക എന്നുള്ളതും ഒപ്പം തന്നെ ഈ മരുന്ന് മരുന്ന് എവിടെ നിന്ന് വാങ്ങിച്ചു, ആരാണ് ആ മരുന്ന് കൊടുത്തത്, അതായത് ജോബിയുടെ കൈകളിലേക്ക് ആ മരുന്ന് എത്തുന്ന അടക്കമുള്ള കാര്യങ്ങൾ വിശദമായി അന്വേഷിക്കാൻ തന്നെയാണ് നിലവിൽ പോലീസ് ഉദ്ദേശിച്ചിരിക്കുന്നത്. കാരണം ആ ഡോക്ടറുടെ ഒരു തരത്തിലുള്ള പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ തന്നെ ആ മരുന്ന് കൊടുക്കുന്നു. ആ മരുന്ന് കൊടുക്കുന്ന കൊടുത്തത് ആരാണ് എന്നുള്ളത് കണ്ടെത്തിയാൽ കുറച്ചുകൂടി ശക്തമായ തെളിവാകും എന്ന് തന്നെയാണ് കരുതുന്നത്. ആ മരുന്ന് കൊടുത്ത കൊടുത്ത ആളും സ്വാഭാവികമായിട്ട് പ്രതിപട്ടികയിലേക്ക് വരുമെന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്തരത്തിലുള്ളൊരു അന്വേഷണം കൂടി ഈ സമയത്ത് സമാന്തരമായി നടക്കുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒപ്പം ജോബിയെ കണ്ടെത്താനുള്ള ശ്രമങ്ങളും പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. കാരണം ജോബി ഇന്ന് മുൻകൂർ ജാമ്യാപേക്ഷ കോടതിയിൽ നൽകുമെന്നുള്ള വിവരമാണ് പോലീസിനും ലഭിച്ചിരിക്കുന്നത്. അഭിഭാഷകരും ഏറെക്കുറെ അത് സ്ഥിരീകരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ രണ്ട് പ്രതികളും മുൻകൂർ ജാമ്യാപേക്ഷ കൊടുത്തുകൊണ്ട് അതുവരെ ഒളിവിൽ കഴിയാനുള്ള തീരുമാനത്തിലേക്ക് പോകുന്നു എന്നുള്ളത് തന്നെയാണ് പോലീസിന്റെ നിഗമനം. അതല്ലാതെ മറ്റേതെങ്കിലും തരത്തിൽ കീഴടങ്ങാനോ അല്ലെങ്കിൽ നേരിട്ട് ഹാജരാകാനോ ഉള്ള സാധ്യത ഇവിടെ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് അവർ കരുതുന്നത്. അതുകൊണ്ട് തന്നെ ഈ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതിന് മുമ്പ് ഇരുവരെയും കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജോലിയായി പോലീസ് കരുതുന്നത്. അതുകൊണ്ട് തന്നെയുള്ള അന്വേഷണം പരിശോധനയൊക്കെ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയ്ക്കാണ് ഈ ഡോക്ടറുടെ മൊഴി അടക്കം രേഖപ്പെടുത്തുന്ന നടപടികളിലേക്ക് പോലീസ് കടക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം കൃത്യമായി ആ പെൺകുട്ടിക്ക് സംഭവിച്ചിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ, അത് അമിതമായ രക്തസ്രാവവും ആരോഗ്യ പ്രശ്നങ്ങളും ഒക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടും ഒപ്പം തന്നെ ഈ മരുന്ന് അട മരുന്ന് കഴിച്ച് കഴിച്ചതിനാൽ ഉണ്ടായ പ്രശ്നങ്ങളടക്കം സ്ഥിരീകരിക്കാൻ വേണ്ടിയുള്ള ആ ഡോക്ടറുടെ മൊഴിയാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതിന്റെ മെഡിക്കൽ രേഖകൾ നിലവിൽ പോലീസിന്റെ കൈകളിലുണ്ടെങ്കിലും ഡോക്ടറുടെ മൊഴി കൂടി വരുമ്പോഴാണ് അതിൽ കൂടുതൽ കുറച്ചുകൂടി ശക്തിപ്പെടുക എന്നുള്ളത് കൊണ്ടാണ് ആ മൊഴി രേഖപ്പെടുത്താൻ വേണ്ടിയുള്ള ഒരുക്കത്തിലേക്ക് പോലീസ് കടക്കുന്നത്. ഒപ്പം തന്നെയാണ് ഈ മരുന്ന് എത്തിച്ചു നൽകിയത്, ജോബിക്ക് എത്തിച്ചു നൽകിയത് ആരാണ്, ജോബി എവിടെ നിന്നാണ് അത് വാങ്ങിയത് എന്നടക്കമുള്ള കാര്യങ്ങൾ കൂടി പരിശോധിക്കാൻ വേണ്ടി പോലീസ് തയ്യാറെടുക്കുന്നത് എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഓക്കെ, ശരി, thank you Hari, thank you. വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളാണ് ഹരിയും റോഷിയും പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്തായാലും ഈ ഇപ്പോൾ
സമയം.